ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മുള്ളൻ ചക്ക കറി വെക്കണ ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉമ്മയാണ് ഇതിൻ്റെ ആൾ, ഉമ്മയാണത് കറി വെക്കലും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഉമ്മയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ സിമ്പിൾ റെസിപ്പി കാര്യങ്ങളൊക്കെയാണ്. 5-ഓ 10-ഓ മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതിനെ മുള്ളൻ ചക്ക എന്നിവിടെ പറയും, പലരും പല പേരിൽ മുള്ളാത്തന്നൊക്കെ ഞാൻ കേട്ടിരിക്കണ് പറയണത്. അപ്പോൾ നിങ്ങളെന്താണ് ഇതിന് പറയലെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ വെക്കണത് എന്താണെന്നൊക്കെ ഉള്ളതൊക്കെ വീഡിയോ ഒന്ന് കണ്ട് നോക്കട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടിയല്ലേ, ഉപ്പിട്ടു. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇനി ഇത് മൂടി വെച്ചിട്ട് വെന്തതിന് ശേഷം കാണിക്കാം. അപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് തുടങ്ങി കേട്ടോ. ഇത് തേങ്ങയൊക്കെ വറുത്തരച്ചാൽ നല്ല രസമുണ്ടാവും. ഇത് പിന്നെ ഉമ്മ വെക്കാമെന്നും പറഞ്ഞിട്ട് പോയതാട്ടോ. അപ്പോൾ ആൾ അടുപ്പത്ത് വെച്ചിട്ട് ആൾ പോയി. ആൾക്ക് എന്താ പണിയെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ആക്കണ ആൾ കാരണം നിറച്ച് പുല്ലുള്ള കാരണം പുല്ല് പറിക്കാൻ പോയി കേട്ടോ. പറിച്ചിട്ടതായിരുന്നു. അപ്പോൾ അത് റോട്ടിൽ നിരത്തി വെച്ച് ഇട്ടിക്കേനു ഉണങ്ങാൻ വേണ്ടിയിട്ടും. അപ്പോൾ അതൊക്കെ അടിച്ച് കൂട്ടാൻ വേണ്ടി പോയിക്കാണ് കറി തീ വെച്ചിട്ട്. ഇതാണ് ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കൂല. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ വന്നിട്ട് കേട്ടോ. ഇത് പെട്ടെന്ന് വേകും, അധികം വേവില്ലാത്ത സാധനമാണ്. കണ്ടോ, നമുക്കൊന്ന് തോമിച്ചെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഇത്രേ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പോൾ ലാസ്റ്റ് ആയപ്പോൾ തന്നെ നമ്മൾ ആളെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. തീ വെച്ചാലും എല്ലാം മുങ്ങിക്കല്ലോ. അപ്പോൾ ഉമ്മാൻ്റെ സ്പെഷ്യൽ കൂട്ടാനും പിന്നെ അതുപോലെ തന്നെ നല്ല പയറുപ്പേരിയും ഒക്കെ കൂട്ടിയിട്ട് നമുക്കൊന്ന് ചോറ് വെച്ചോ കേട്ടോ. അപ്പോൾ ഈ മുള്ള ചക്ക കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഇതാക്കാൻ വേണ്ടിയിട്ട്. അധികം കറിയൊന്നും ആക്കരുത്, ഈ ഒരു രീതിയിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതേപോലെ ഇറച്ചി കൂടെ ഒക്കെ ഇട്ട് വെക്കുക. നല്ല ചോറ്.
എങ്ങനെയുണ്ട് കൂട്ടാൻ? അടിപൊളി. അപ്പോൾ എന്തായാലും ഞാൻ ഈ ചോറൊന്ന് ഫുള്ളാക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാഹ് അതിനടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.